ഹായ്, എന്നാ ഉണ്ട് വിശേഷം? ഞങ്ങളുടെ രൂപതയിൽ ഇന്ന് വിശ്വാസോത്സവം തുടങ്ങും കേട്ടോ. ഞങ്ങളുടെ രൂപത എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം മുമ്പ് പാലാ രൂപതയായിരുന്നു. അങ്ങനെ അവിടെ തന്നെ പറഞ്ഞു വിട്ട് ഇപ്പൊ കോതമംഗലം രൂപതയായിട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് വിശ്വാസോത്സവം തുടങ്ങുവാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച കുട്ടികളുടെ കൂടെ വിശ്വാസോത്സവത്തിന് ഞാനും പോവുകയാണേ. പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും വിശ്വാസോത്സവമൊക്കെ തീർന്നല്ലോ എന്ന്. പക്ഷെ പന്ത്രണ്ട് കഴിഞ്ഞ് പിന്നെ കുട്ടികൾ വീണ്ടും വിശ്വാസോത്സവത്തിന് പോകുന്നതും തിരിച്ചു വരുന്നതും അവരുടെ ആവേശമൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും എത്ര രസമായിരുന്നു ആ ഒരു കാലഘട്ടം തോന്നുന്നത്. അന്നേരത്തെ ഒരു തീഷ്ണത വീണ്ടെടുക്കാനും പിന്നെ കുട്ടികളെ ഒന്ന് നന്നായിട്ട് നമ്മൾ ആസ്വദിച്ച ആ ഒരു കാലഘട്ടം വീണ്ടും അതേ രൂപത്തിൽ തിരിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് മാതാപിതാക്കൾക്കും വീണ്ടും ഊർജ്ജസ്വലരായിട്ട് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് കേട്ടോ വിശ്വാസോത്സവത്തിൻ്റെ സമയം. കൊച്ചുകുട്ടികളാണെങ്കിൽ ഇത് എന്താണെന്ന് അത്ര അറിയത്തില്ലാതെയാണ് അവർ ആസ്വദിക്കുന്നത്. കൾച്ചറൽ പ്രോഗ്രാമൊക്കെയാണ് അവർ കൂടുതൽ ആസ്വദിക്കുന്നതെന്ന് തോന്നുന്നു. മത്സരത്തിൻ്റെ കൂടുതൽ ആവേശമുള്ളത് മുതിർന്ന കുട്ടികൾക്കാണ് കേട്ടോ. നമ്മുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന ആ ഒരു മത്സരവും അന്നേരത്തെ അടിപിടിയൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഓർമ്മകളായിപ്പോയി. പക്ഷെ ഇവർക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഇതൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഇത്തവണ വീട്ടിൽ പോയപ്പോൾ കുറച്ച് പേരയ്ക്ക കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ പേരയ്ക്കയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളത്തിൻ്റെ പരിപാടികൾ. അവർ അതിൽ സാമ്പാർ പൊടിയും ഉപ്പും ഒക്കെ കൂട്ടി കഴിക്കും കേട്ടോ. നമ്മളിങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ആശീർവാദിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം പാർക്കിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓടിപ്പിടിച്ച് സമയം കുറച്ച് വൈകിയാണ് ഞങ്ങൾ തിയേറ്ററിൻ്റെ അകത്ത് കയറുന്നത് കേട്ടോ. അങ്ങനെ തൊടുപുഴയിലെ അല്ലറ ചില്ലറ പരിപാടികൾക്കൊക്കെ ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെ കാത്തതാ വാതിൽക്കൽ നിപ്പുണ്ട് മറിയക്കുട്ടി. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.